തമ്മിലടിക്ക് പിന്നാലെ സ്ഥാനാർത്ഥി നിർണയത്തിലും പാളിച്ചകൾ കോഴിക്കോട് കോർപ്പറേഷനിൽ യു ഡി എഫിന് തിരിച്ചടിയാവുകയാണ്. സംവിധായകൻ വി എം വിനുവിന്റെ സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് പ്രഖ്യാപിച്ച് പ്രചാരണം ആരംഭിച്ചിരുന്നെങ്കിലും പിന്നീട് പിൻവലിക്കേണ്ടി വന്നത് കോൺഗ്രസിന് നാണക്കേടായി. സംഭവത്തിൽ പ്രാദേശിക നേതാക്കളെ പഴിചാരി രക്ഷപ്പെടാനുള്ള നീക്കത്തിലാണ് നേതൃത്വം.
നാലു പതിറ്റാണ്ടിലേറെയായി കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇടതുമുന്നണിയാണ്. എന്നാൽ കോർപ്പറേഷനിലെ അഴിമതി ഭരണം ഭരണവിരുദ്ധ വികാരം ശക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് അനുകൂലമാക്കാൻ യു ഡി എഫിന് കഴിയുന്നില്ല. ഗ്രൂപ്പിസവും സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചകളും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് യു ഡി എഫിലെ പ്രബല കക്ഷിയായ കോൺഗ്രസ്. വോട്ടേഴ്സ് ലിസ്റ്റ് പോലും പരിശോധിക്കാതെ വി എം വിനുവിനെ സ്ഥാനാർത്ഥിയാക്കിയത് അവർക്ക് വൻ തിരിച്ചടിയായി. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തതിനാൽ വിനുവിന് പിന്മാറേണ്ടി വന്നത് നാണക്കേടുമായി. സംഭവത്തിൽ കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും തർക്കം തുടരുന്നു. രമേശ് ചെന്നിത്തല നേരിട്ട് ഇടപെട്ടാണ് വി എം വിനുവിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനമെടുത്തത്. വിനു സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചത് താഴെ തട്ടിൽ പഴിചാരി രക്ഷപ്പെടാനുള്ള ഒരുക്കത്തിലാണ് നേതൃത്വം.
ഇപ്പോൾ പാർട്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ പി സി സി ആവശ്യപ്പെട്ടനുസരിച്ച് ഡി സി സി പ്രസിഡന്റ് അന്വേഷണത്തിലാണ്. എവിടെയാണ് പാളിപ്പോയത്, ആരാണ് ഉത്തരവാദി, ഇങ്ങനെ ഒരു പട്ടികയിൽ പേരില്ലാതിരിക്കാൻ എന്താണ് കാരണം, അതിൻ്റെ പുറകിൽ വല്ല കോൺസ്പിറസി ഉണ്ടോ, അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഒരാഴ്ചക്കുള്ളിൽ അത്തരം റിപ്പോർട്ട് ഉണ്ടാക്കാൻ കഴിയും എന്നാണ് വിശ്വാസം.
നിലവിലെ എഴുപത്തി അഞ്ച് വാർഡുകളിൽ ഇടതുപക്ഷത്തിന് അൻപത് കൗൺസിലർമാർ ഉണ്ട്. പതിനെട്ട് പേരാണ് യു ഡി എഫിനുള്ളത്. ഏഴ് അംഗങ്ങൾ ബി ജെ പിക്കുമുണ്ട്. കോർപ്പറേഷനിൽ സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയെ നിർത്തി ഭരണം പിടിക്കാനായിരുന്നു യു ഡി എഫിന്റെ നീക്കം. എന്നാൽ വി എം വിനുവിന്റെ സ്ഥാനാർത്ഥി നിർണയം പാളിയത് യു ഡി എഫിന് കൂടുതൽ തിരിച്ചടിയായി. ശിവദാസ് കന്മനം, ജനം, കോഴിക്കോട്.